ഇതൊരു കൈക്കൂലിയായിട്ട് വിചാരിക്കലും. എന്നെ പരീക്ഷയിൽ ജയിപ്പിച്ചാൽ സാറിന് ഇതിലും വലിയ വില കൂടിയ സാധനങ്ങൾ ഞാൻ തരുന്നതായിരിക്കും.
ആ മൂന്ന് മാർക്ക്.
സാറേ, ഒരു ബണ്ടിൽ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിരിക്കുന്നു.
ഏ
ഒരുത്ത ക്വസ്റ്റ്യൻ തന്നെ പത്ത് തൊട്ട് എഴുതി വെച്ചേക്കുന്നു.
ആ സാറേ സംഭവം ഇപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുവാ. കണ്ട ആൻസറിനകത്ത് മുഴുവൻ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് വെച്ചേക്കുന്നു.
ഇത് കണ്ട സാറേ, ഇവ ഉത്തരം എല്ലാം എഴുതിയിട്ടുണ്ട്. പക്ഷെ രജിസ്റ്റർ നമ്പർ സ്ഥാനത്ത് ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി വെച്ചേക്കുന്നു. ആ
സാറേ ഇവ ഇന്ന് ഡേറ്റ് ഓഫ് ബർത്ത് രജിസ്റ്റർ നമ്പറും കൂടെ മാറ്റി എഴുതും. നാളെ ഇവൻ പല്ലി കമ്പിടാൻ വന്നവന്റെ കാലി കമ്പിട്ട് വിടും. വേണോ?
സാറേ, കറുപ്പ് യുദ്ധം വിവരിക്കാൻ ചോദിച്ചതിന് ഒരുത്ത എഴുതി വെച്ചേക്കുന്നുണ്ടാ. സ്റ്റീഫൻ നെടുമ്പള്ളി എബ്രാ ഖുറേഷി ആയപ്പോഴാണ് അദ്ദേഹം കറുത്ത വേഷം ഇട്ടു. എന്നിട്ട് മോഹൻലാൽ നടത്തിയ യുദ്ധമാണ് കറുപ്പ് യുദ്ധം. വെളുത്ത യുദ്ധം അറിയണമെങ്കിൽ എമ്പുരാന്റെ സെക്കൻഡ് ഹാഫ് കാണണം. മാർച്ച് ഇരുപത്തിയേഴിന് എക്സാം വെച്ചാൽ എങ്ങനെ കാണുമേടാ?
അയ്യോ സാറേ, അത് എഴുതി വെച്ചേക്കുന്നുണ്ടാ സാറേ, ഞാനൊരു പാമ്പ് പിടിച്ച വീട്ടിലെ വിദ്യാർത്ഥി, പാർട്ടിയും പബ്ബുമായിട്ട് നടക്കുന്ന ഒരു അമ്മ, പിഴച്ചു നടക്കുന്ന ഒരു പെങ്ങൾ, പഠിക്കാത്ത ഞാൻ. അവസാനം ഇതേപോലെ എല്ലാം പറ്റിച്ചിട്ട് ഞാൻ ഗൾഫിൽ പോയി. അവിടെ ചെന്നിട്ട് അറബിയുടെ കീഴിൽ പോയി ഞാൻ ജോലിക്ക് കയറി. അയാൾ ആടിനെയും എന്നെയും പീഡിപ്പിച്ച് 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 കൊല്ലുന്നു സാറേ, കൊല്ലുന്നു.
സാറേ അവന്റെ പേര് നജീബ് എന്നല്ലോ ആണ്.
ആ ഏകദേശം അങ്ങനെ നജീബ് എൻ എസ്.
ദൈവമേ, ആട് ജീവിതമൊക്കെ ഓരോരുത്തന്മാർ എഴുതി വെച്ചേക്കുന്നു. ശ്യാം സാറേ എന്തു പറ്റി?
വീട്ടില് ചെറിയൊരു പ്രശ്നം, ഭാര്യയായിട്ട് ഫോട്ടോ എങ്ങാണ്ട് കണ്ടെന്ന്.
എന്റെ ഹരി സാറേ, പുള്ളിയെ സന്തോഷിപ്പിക്കുന്ന വല്ലതും പറ, ഇല്ലെങ്കിൽ എല്ലാത്തിനെയും പിടിച്ച് ഫെയിലാക്കി വിടും.
നമ്മളെ സുമതി ടീച്ചർ ഇപ്പൊ കൂടി പേപ്പർ നോക്കാൻ വരാതെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ശ്യാം സാറേ ഇത് ഫെയിലാട്ടോ, ഇതൊന്ന് ഡബിൾ ചെക്ക് ചെയ്ത്.
Double pass.
ആ ആ സാറേ, സുമതി ടീച്ചർ വരുന്നില്ല കേട്ടോ, ബസ് മിസ്സായി പോയി.
Fail fail fail.
Sir ഒരു ബുക്കിലിന്റെ ബാക്കിൽ നിറച്ച് തുണ്ടൊട്ടിച്ച് വെച്ചേക്കുന്നു. എന്നിട്ട് അവ എഴുതിയിരിക്കുക. എന്തായാലും തുണ്ട് വെച്ച് എഴുതാൻ സമ്മതിക്കുന്നത്. സാറ് എന്നെ നോക്കി എഴുതി അങ്ങ് ജയിപ്പിക്കുക.
സാറേ സത്യസന്ധനാ സാറേ, പാസ്സാക്കി വിട്.
സാറേ ഇത് കണ്ടാ, ഇവന് ഉത്തരം എഴുതിയേക്കുന്ന എല്ലാം ശരിയാണ്, പക്ഷെ ഒരുമാതിരി കാക്കൂരി കണക്കത്തെ കയ്യശ്വരം.
സാറേ നാളെ ഡോക്ടർ ആവേണ്ട പയ്യനാ, പാസ്സാക്കി വിട്. ഇവനെ ഫെയിലാക്കും, കുറെ അതിനോട് പാസ്സാക്കും. സാറേ എന്റെ ഫോണിന്റെ റിംഗ് ടൂണത് സ്കൂൾ വിട്ടെന്ന് പറഞ്ഞ് ഇവന്മാരെ.